Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്ന് നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ധാരാളം പേർ ഒത്തിരി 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 പ്രശ്നങ്ങളിൽ കഴിയുന്നവർ ഇപ്പോൾ എന്നെ കേൾക്കുന്നുണ്ട്. ഓരോ ദിവസവും പ്രശ്നങ്ങൾ കുറയുന്നില്ല, എന്നാൽ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നിങ്ങളിൽ ചിലരുടേത്. ഇന്ന് ഈ പ്രഭാതത്തിൽ ഇതിന് ഒരു ഉത്തരം കർത്താവിൽ നിന്നും ലഭിക്കുവാൻ നിങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. പ്രശ്നങ്ങൾ കൂടിക്കൂടി വരുമ്പോൾ, പ്രതിസന്ധികൾ കൂടിക്കൂടി വരുമ്പോൾ എങ്ങോട്ട് പോകണം, എങ്ങോട്ട് തിരിയണം, സഹായത്തിനാരുമില്ല. ഈ അവസ്ഥയിൽ നാം മനസ്സ് ഭാരപ്പെട്ട് ഓടി നടക്കുമ്പോൾ, ഒരു പരിഹാരത്തിനു വേണ്ടി ഓടുമ്പോൾ കർത്താവ് ഇന്ന് നിന്നെ നോക്കി നിന്നോട് പറയുന്നു, മകനെ, മകളെ, നിന്റെ പ്രശ്നങ്ങൾക്കുള്ള ഏക പരിഹാരം കർത്താവായ ഞാൻ തന്നെയാണ്. നീ എപ്പോൾ ദൈവത്തെ കണ്ടെത്തുന്നുവോ അപ്പോൾ നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിയിരിക്കുന്നു. ഈ പ്രഭാതത്തിൽ നിന്റെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച്, ഇന്ന് നിന്റെ നിയോഗങ്ങളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് കർത്താവ് നിന്റെ ജീവിതത്തിൽ എത്രയും വേഗം ഇടപെടുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് നിനക്ക് മുൻപേ പോയി നീ ആഗ്രഹിക്കുന്നതിലും അപ്പുറമായി നിനക്ക് വിജയം നൽകാൻ കർത്താവിന് കഴിയും. ഇന്ന് നിനക്ക് മുൻപേ പോകാൻ കർത്താവിനെ അനുവദിക്കുക. കർത്താവല്ലാതെ മറ്റാരും നിനക്ക് മുൻപേ പോകാൻ നീ അനുവദിക്കരുത്. ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിക്കുന്നവർക്ക് പ്രതിസന്ധിയിലും പ്രശ്നങ്ങളിലും പ്രതികൂല സാഹചര്യങ്ങളിലും അവിടുന്ന് കൃപ ഒഴുക്കും, അവിടുന്ന് അഭിവൃദ്ധി നൽകിയിരിക്കും. അതിനാൽ ഇന്ന് നമ്മുടെ ഹൃദയത്തെ പരിശോധിക്കാം. ഞാൻ ദൈവത്തിന് ഒന്നാം സ്ഥാനം എൻ്റെ ജീവിതത്തിൽ നൽകുന്നുണ്ടോ? ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന നാം ദൈവത്തെ മാറ്റി നിർത്തിയിട്ടുണ്ടോ? ഹൃദയത്തിൽ എൻ്റെ ദൈവത്തിന്, എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിന്, ദൈവാത്മാവിന് ഞാൻ ഒന്നാം സ്ഥാനം കൊടുക്കുന്നുണ്ടോ? ഇല്ല എങ്കിൽ സഹോദര സഹോദരി, ഇന്ന് തൊട്ട് നമുക്ക് തുടങ്ങാം. എല്ലാം മറന്ന് ഈ പ്രാർത്ഥന അതിന് നിങ്ങളെ സഹായിക്കുന്നതേയുള്ളൂ. നിങ്ങൾ എല്ലാം മറന്ന് ദൈവത്തോടൊന്നാകുക, ദൈവത്തോട് ഒരാത്മബന്ധം പുലർത്തുക. അതിന് പരിശുദ്ധാത്മാവിന് മാത്രമേ നിങ്ങളെ സഹായിക്കാൻ കഴിയൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി രാവിലെയും വൈകിട്ടും മറ്റു പല സമയങ്ങളിലും പ്രാർത്ഥിക്കുന്നുണ്ട്, വ്യക്തിപരമായി പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾ കുടുംബത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
നിങ്ങളെല്ലാവരും പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു വരാൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നവരാണ് ഞാനും എൻ്റെ കുടുംബവും. അതിനാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ദൈവവുമായി ഒരാത്മബന്ധം പുലർത്തണം. അത് എത്രയും പെട്ടെന്ന് അത് സാധിച്ചിരിക്കണം. എങ്ങനെയാണ് ദൈവവുമായി ആത്മബന്ധം പുലർത്തേണ്ടത് എന്ന് പരിശുദ്ധാത്മാവായ ദൈവത്തിനു മാത്രമേ നിങ്ങളെ സഹായിക്കാൻ കഴിയൂ. ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവായ ദൈവമേ, ത്രിത്വൈക ദൈവത്തോട് ഒന്നായി തീരാൻ എങ്ങനെ എനിക്ക് സാധിക്കും? എൻ്റെ ദൈവമായ കർത്താവിന് ഒന്നാം സ്ഥാനം എൻ്റെ ജീവിതത്തിൽ നൽകാൻ എനിക്ക് എങ്ങനെ സാധിക്കും? ഇത്രയധികം പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉള്ളപ്പോൾ എങ്ങനെ എനിക്ക് ദൈവകാര്യങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കും? ദൈവത്തെ സ്തുതിക്കാൻ സാധിക്കും? ദൈവത്തെ ആരാധിക്കാൻ എനിക്ക് എങ്ങനെ സാധിക്കും എന്ന് പരിശുദ്ധാത്മാവിനോട് നിങ്ങൾ ചോദിക്കുക. എന്നാൽ പരിശുദ്ധാത്മാവായ ദൈവത്തെയാണ്, ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവിനെയാണ് നമ്മെ സഹായിക്കാനായി ദൈവം അയച്ചിരിക്കുന്നത്. ഇന്ന് ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കുന്നതിനും പരിശുദ്ധാത്മാവിനെ ആരാധിക്കുന്നതിനും സ്തുതിക്കുന്നതിനും നമുക്ക് കഴിയട്ടെ. ഈ പ്രഭാതത്തിൽ മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലുടനീളം കർത്താവിൻ്റെ ആത്മാവിനെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിച്ച് ആ പരിശുദ്ധാത്മാവുമായി നിങ്ങൾ ഐക്യപ്പെടുന്നതിന് സാധിക്കണം. ഒരു സുഹൃത്തെന്ന പോലെ, സ്വന്തം അപ്പനെന്ന പോലെ, ഒരു കുടുംബാംഗം എന്ന പോലെ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കാണുക. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ്. ആ ആത്മാവിനെ നിങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ എത്തിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം യാചിക്കും. അവാച്യമായ വാക്കുകളാൽ അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് സംസാരിക്കും. അവിടെയാണ് കൃപയൊഴുകുന്നത്. അതിനാൽ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ, കടബാധ്യതകൾ, ജോലിയില്ലാത്ത അവസ്ഥ, രോഗാവസ്ഥ, ഭവനമില്ലാത്ത അവസ്ഥ എല്ലാം ദൈവത്തിന് സാധ്യമാണ്. അത് വിശ്വസിക്കുക. അതിനാൽ ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവിനെ സ്തുതിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കുക. ആ ഒരു അനുഭവം അത് പ്രത്യേക അനുഭവമാണ്. അത് നമുക്കുണ്ടാകണമെങ്കിൽ പരിശുദ്ധാത്മാവുമായി ഒരു വ്യക്തിബന്ധം സ്ഥാപിക്കുക. അവിടുത്തെ ആരാധിച്ച് സ്തുതിച്ചു കൊണ്ടിരിക്കുക. ദിവസം മുഴുവനും പരിശുദ്ധാത്മാവിനെ ആരാധിക്കുക. നിങ്ങൾ ജോലി ചെയ്യുമ്പോഴും നടക്കുമ്പോഴും നിങ്ങൾ വിശ്രമിക്കുമ്പോഴും എല്ലാം പരിശുദ്ധാത്മാവിനെ ആരാധിച്ചു കൊണ്ട് കഴിഞ്ഞാൽ അവിടുന്ന് നിങ്ങളുടെ ജീവിതത്തിന് വൻ ഉയർച്ച നൽകി അനുഗ്രഹിച്ചിരിക്കും. ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. അവിടുന്ന് നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ഇന്ന് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിയമാവർത്തനം മുപ്പത്തിയൊന്നാം അധ്യായം എട്ടാം വാക്യം. കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത്, അവിടുന്ന് നിന്നോട് കൂടെയുണ്ടായിരിക്കും. അവിടുന്ന് നിന്നെ ഭഗ്നാശനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല. ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു, നിന്നെ മഹത്വപ്പെടുത്തുന്നു. ഈ സമൂഹത്തെ, ഈ കുടുംബത്തെ, ഈ വ്യക്തികളെ പിതാവേ നിന്റെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് വേണ്ടി ഞാൻ നിന്നോട് മധ്യസ്ഥം യാചിക്കുന്നു. ഇന്ന് നീ ഇവരുടെ ജീവിത പ്രശ്നങ്ങളിൽ ഇടപെടണമേ. അവിടുത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന, അവിടുത്തെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ പ്രയാസങ്ങളിൽ, പ്രതിസന്ധികളിൽ, പ്രശ്നങ്ങളിൽ കർത്താവെ എത്രയും വേഗം നീ ഇടപെടണമേ. ദൈവമേ, ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് നീ ഇന്ന് ഇവരെ രക്ഷിക്കണമേ. ദൈവമേ, നീ അത്ഭുതങ്ങളുടെ ദൈവമാണ്. നീ വൻ കാര്യങ്ങൾ ചെയ്യുന്നവനാണ്. എല്ലാ വാതിലുകളും അടഞ്ഞു എന്ന് തോന്നുന്നിടത്താണ് നീ ഒരു പുതിയ അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറക്കുന്നത്. ഇന്ന് ഈ മക്കൾക്ക് ഈ ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഇവരെ കരകയറ്റുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവേ, നിന്നോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആഗ്രഹത്തോടെ ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് നിന്റെ കൃപ ഒഴുക്കണമേ. ഇവരുടെ ജീവിതത്തിന് ഒരർത്ഥമുണ്ടാകാൻ ഇന്ന് നീ അത്ഭുതകരമായി ഇവരുടെ ജീവിതത്തിൽ ഇടപെടണമേ. അനേകർക്ക് ജോലി നഷ്ടമായി, കുടുംബത്തിൽ പ്രശ്നങ്ങളായി, ദാരിദ്ര്യവും പട്ടിണിയും രോഗത്തിലും കഴിയുന്നു. ദൈവമേ, ഇന്ന് ഇവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം നൽകാൻ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനാൽ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു, ഇവരോട് കരുണ തോന്നണമേ. ദൈവമേ, വീട് പണിഞ്ഞുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് അത് പണി പൂർത്തിയാക്കുവാൻ കാലാവസ്ഥ അനുകൂലമാക്കണമേ. സാമ്പത്തിക സഹായം നൽകണമേ, ആൾ സഹായം നൽകണമേ.
എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗികളായ എല്ലാവർക്കും ദൈവമേ നിന്റെ കരം തൊട്ട് അവരെ ഒന്ന് സുഖപ്പെടുത്തണമേ. കർത്താവേ, നിന്നെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കൾക്ക് നിന്നോടൊരാഴമേറിയ ബന്ധം സ്ഥാപിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. എല്ലാം മാറ്റിവെച്ച് നിന്നെ സ്തുതിക്കുമ്പോൾ കർത്താവേ, നീ അവരുടെ മേൽ ഇന്ന് തന്നെ ഇടപെട്ട് എല്ലാം മാറ്റിവെച്ച് നീ ഇന്ന് അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിവാഹപ്രായം കഴിഞ്ഞിട്ടും വിവാഹം നടക്കാതെ, ജോലി ലഭിക്കാതെ, ഉയർച്ചയുണ്ടാകാതെ, പഠനത്തിൽ ശ്രദ്ധിക്കാതെ, ആരോഗ്യ പ്രശ്നങ്ങളാൽ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഈ മക്കൾക്ക് ഒരു പുതിയ വഴിയായി നീ ഇന്ന് ഇവരുടെ ജീവിതത്തിൽ വരണമേ. കർത്താവെ, അനുഗ്രഹങ്ങളുടെ വാതിലുകൾ ഇവർക്ക് നേരെ അടയുമ്പോൾ നീ വഴിയും സത്യവും ജീവനുമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വഴിയും സത്യവും ജീവനുമായ കർത്താവായ യേശു ക്രിസ്തുവേ, ഇന്ന് നീ ഇവർക്ക് മുന്നേ പോയി ഇവരുടെ പ്രതിസന്ധികളെ എടുത്തുമാറ്റി ഇവരെ നീ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരിൽ നിന്ന് ഭയവും സംഭ്രമവും വേദനയും പരിഭ്രാന്തിയും എടുത്തുമാറ്റി കർത്താവേ, ഇന്ന് ഈ മക്കളുടെ ജീവിതത്തിനൊരു പരിഹാരം നൽകണമേ. ഹീലിംഗ് പ്രേയേഴ്സിന്റെ പ്രാർത്ഥനയിൽ രാവിലെയും രാത്രിയിലും ഒരുപോലെ പ്രാർത്ഥിക്കുന്ന ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ദൈവമേ നിന്നോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇവരുടെ മേൽ കനിവ് തോന്നണമേ. ഇവർക്ക് നീയല്ലാതെ സഹായത്തിന് മറ്റാരുമില്ല. സഹായകനായ പരിശുദ്ധാത്മാവായ ദൈവമേ, ഇന്ന് ഈ മക്കൾക്ക് രക്ഷയുണ്ടാകുന്നതിനു വേണ്ടി നിന്റെ അത്ഭുതകരമായ ഇടപെടൽ ഇന്നിവർക്കുണ്ടാകണമേ. ചെങ്കടലിനെ രണ്ടായി വിഭജിച്ച പരിശുദ്ധാത്മാവേ, ഇന്ന് ഇവരുടെ മുൻപിൽ നിൽക്കുന്ന തടസ്സങ്ങളെ നീ രണ്ടായി എടുത്തു മാറ്റി ഇവർക്ക് വഴി നടക്കാൻ, വിജയത്തിലേക്ക് മഹത്വത്തിലേക്കുള്ള വഴി തുറന്നു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിലും ഉപരിയായി പരിശുദ്ധാത്മാവായ ദൈവമേ, ദൈവവുമായി, ത്രിത്വൈക ദൈവവുമായി ഏക ബന്ധം സ്ഥാപിക്കുവാൻ, എല്ലാ ബന്ധത്തെക്കാളും ഉപരി എൻ്റെ ദൈവത്തോട് എനിക്ക് ബന്ധമുണ്ടാകണം എന്ന ആഴത്തിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഇവർക്കുമേൽ പരിശുദ്ധാത്മാവേ അതിനവരെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ കാണപ്പെടുന്നതെല്ലാം കടന്നുപോകും, കാണപ്പെടാത്ത ദൈവം എന്നേക്കും നിലനിൽക്കുന്നതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ ഇന്നു മുതൽ എൻ്റെ ജീവിതത്തിൽ കർത്താവേ, ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും അടുത്ത ബന്ധം നിന്നോട് ഉണ്ടാകുന്നതിന് വേണ്ടി ഈ മക്കളെ സഹായിക്കണമേ. എന്തെന്നാൽ ദൈവത്തോടൊരു വ്യക്തിപരമായ ബന്ധമുള്ളവർക്ക് ഏത് പ്രതിസന്ധിയിലും പ്രത്യാശയുണ്ട്, ഏത് പ്രശ്നങ്ങളിലും പരിഹാരമുണ്ട്. അതിനാൽ ഇന്ന് നിന്റെ മുൻപിൽ ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഇവരുടെ മേൽ നീ കണ്ണു തുറക്കണമേ, കരുണയുണ്ടാകണമേ. ഇവരുടെ പാപങ്ങൾ പുറത്ത് കർത്താവേ, ഇവരുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നതിന് വേണ്ടി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. നീ ഇന്ന് ഇവരുടെ ജീവിതത്തിൽ ഇടപെട്ട് ഇവരുടെ ആവശ്യങ്ങളെല്ലാം ക്രമീകരിക്കണമേ. ഒന്നിനും ഒരു കുറവുമില്ലാതെ, തടസ്സങ്ങളില്ലാതെ ഈ മക്കൾ സമാധാനത്തിലും സന്തോഷത്തിലും ഇന്ന് ജീവിക്കുവാൻ ഇവരുടെ കൂടെ നിന്ന് നീ സഹായിക്കണമേ. ഇവരെ വഴി നടത്തണമേ. ഇവർക്ക് മുന്നേ പോയി നീ വിജയം കൊടി പാറിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്നെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, ഈ മക്കളുടെ മേൽ കരുണ കാണിക്കുന്ന നാഥ, ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിനക്ക് മുൻപേ പോയി നിന്റെ തടസ്സങ്ങളെ എടുത്തു മാറ്റി നിന്റെ ജീവിതത്തിനൊരു പുതിയ അർത്ഥം നൽകി നിന്നെ അനുഗ്രഹിച്ചു ഉയർത്തട്ടെ, വിജയം നൽകി നിന്നെ മഹത്വപ്പെടുത്തട്ടെ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ തീർച്ചയായും അനേകർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്തെന്നാൽ അനേകർ ഒത്തിരി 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 പ്രാരാബ്ധങ്ങളിൽ കഴിയുന്നവരുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നവരുണ്ട്. അവർക്കൊരു മാർഗനിർദ്ദേശമായി, അവർക്കൊരു സഹായമായി ഈ പ്രാർത്ഥന എത്തിച്ചു കൊടുക്കുക. ഒരുപക്ഷെ ഈ പ്രാർത്ഥന എത്തുമ്പോൾ ഒരു വ്യക്തിയുടെ ആത്മാവായിരിക്കാം രക്ഷ പ്രാപിക്കുന്നത്. നമുക്കറിയില്ല ഏത് രീതിയിലാണ് കർത്താവ് പ്രവർത്തിക്കുന്നത്. അതിനാൽ ഈ പ്രാർത്ഥന എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇംഗ്ലീഷിൽ സൈഡ് ഹെഡിങ് വരുന്നത് അത് നിങ്ങൾ പേടിക്കണ്ട, അത് ഇപ്പോൾ യൂട്യൂബ് അങ്ങനെ ചെയ്യുന്നതാണ്. എന്നാൽ ഞാൻ റിലീസ് ചെയ്യുമ്പോൾ, ഞാൻ വീഡിയോ ഇടുമ്പോൾ മലയാളത്തിൽ തന്നെയാണ് ഞാൻ സൈഡ് ഹെഡിങ്ങും കവറും ഇടുന്നത്. അതിനാൽ ഈ വീഡിയോ മലയാളത്തിലാണ്. അത് തുറന്ന് പ്രാർത്ഥിക്കുക, അത് മലയാളത്തിൽ തന്നെ ആയിരിക്കും എന്ന് നിങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. കർത്താവായ ദൈവം നിങ്ങളെ ഇരട്ടിയായി സഹായിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സഹായം ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടാകട്ടെ. ആമേൻ.